ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നാം എല്ലാം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ തീക്ഷ്ണതയോടെയാണോ? ഇതാ ദിവ്യകാരുണ്യത്തിൻ്റെ ദാസികൾ എന്ന സഭയിലെ ഒരു സിസ്റ്റർ ആഗ്നസ് 1973 ജൂൺ 24-ന് പ്രാർത്ഥിക്കുന്നു. സക്രാരിക്ക് ചുറ്റും ഒരു പ്രകാശവലയവും അതിൽ അസംഖ്യം മാലാഖമാരെയും സിസ്റ്റർ കാണുന്നു. അവർ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. തുടർന്ന് തൻ്റെ വലതുവശത്ത് നിൽക്കുന്ന കാവൽ മാലാഖ പ്രാർത്ഥിക്കുന്നു, ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയോട് പൂർണ്ണമായും ഒന്നാകുവാൻ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധമ്മേ, അങ്ങയുടെ പ്രിയ പുത്രിയായി എന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രഭാഷകൻ 5:7 പറയുന്നു, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കുകയുമരുത്. സ്നേഹമുള്ളവരെ, അനുദിനം ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധിക്കുവാൻ നാം അല്പം സമയം കണ്ടെത്തണം. പറ്റാത്തവർ സ്വന്തം ഭവനത്തിലെ പ്രാർത്ഥനാ മുറിയിൽ ഏതാനും നിമിഷങ്ങൾ ദൈവത്തോടൊത്ത് ആയിരിക്കണം. വലിയ അനുഗ്രഹം നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങൾ വ്യാപരിക്കുന്ന രംഗങ്ങളിലേക്കും നിറയുവാൻ ഇത് കാരണമാകും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.